എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാൻ ഇന്ന് ഈ പുതിയ വീഡിയോ ചെയ്യുന്നത് ഞാൻ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ ലുള്ള എന്റെ പുതിയ പോസ്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. കള്ളനെയും കൊള്ളക്കാരനെയും കൊലക്കേസ് പ്രതിയെയും സംരക്ഷിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷൻ. എം വിശ്വംഭരൻ കൊലക്കേസ് പ്രതി ഹരിപ്പാട്ടുള്ള റിട്ടയേർഡ് പോലീസുകാരൻ സുരേഷ് കുമാറിനെതിരെ ഞാൻ നൽകിയ പരാതി പ്രകാരം പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് എടുത്തപ്പോൾ കള്ളരേഖ എനിക്ക് തന്നു. കള്ളരേഖ തന്നു എന്ന് പറഞ്ഞുകൊണ്ട് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നും പ്രതി സുരേഷ് കുമാറിനെ അനുകൂലിച്ചുകൊണ്ട് കള്ളരേഖ തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആലപ്പുഴ ജില്ലാ police superintendent Chaitra Therese John I P എസിന് പരാതി കൊടുത്തിട്ട് ഈ പരാതി പ്രകാരം ഒരു നടപടിയും ഈ കള്ള റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയും ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് എടുത്തില്ല. നിയമത്തെയും നീതിയെയും തകർക്കുന്ന ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.